പാമ്പുകളുടെ രാജാവ്. പാതാളലോകത്തിലേക്ക് കടന്ന ഹനുമാനെ ഒരു ദിവ്യ സാന്നിധ്യം പ്രതീക്ഷിച്ചു. സർപ്പരാജാവ് എന്താണ് അന്വേഷിക്കുന്നത്? സർപ്പരാജാവ് തന്റെ ദിവ്യ കാമ്പിൽ നിന്ന് ചോദിച്ചു. ഞാൻ ഹനുമാനാണ്. ഞാൻ രാമന്റെ മോതിരം തിരയുകയാണ്. എന്റെ കൂടെ വരൂ, ഞാൻ നിനക്ക് മോതിരം തരാം. ഹനുമാൻ ഉള്ളിലേക്ക് കടന്നു. അവിടെ അവന്റെ കാഴ്ചയെ അതിശയിപ്പിച്ച ഒരു ദൃശ്യം. മുറിയിലൊക്കെ ആയിരക്കണക്കിന് മോതിരങ്ങൾ. ഇത് എന്ത് വിസ്മയമാണ്! എങ്ങനെയാണ് ഇത്രയധികം മോതിരങ്ങൾ? സർപ്പരാജാവ് ഹനുമാനോട് പറഞ്ഞു. ഓരോ മോതിരവും ഓരോ കാലചക്രത്തിന്റെ പ്രതിനിധിയാണ്. ഓരോ ത്രേതായുഗത്തിലും ഒരു രാമനും ഒരു ഹനുമാനും ഉണ്ടായിരിക്കും. രാമൻ തന്റെ മോതിരം ഉപേക്ഷിക്കുമ്പോൾ ഒരു കുരങ്ങൻ അതിനെ തേടി പാതാളലോകത്തിൽ എത്തും. എന്നാൽ കുരങ്ങൻ തിരികെ മടങ്ങുമ്പോഴേക്കും രാമൻ ഈ ഭൂമിയിലില്ല. ഹനുമാന്റെ സാക്ഷാത്കാരം ഹനുമാൻ മനസ്സിലാക്കി. കാലത്തിന്റെ ചക്രം ശാശ്വതമാണ്. ജീവിതം, മരണം, പുനർജന്മം എല്ലാം അദ്വിതീയമായ ഒരു കറങ്ങുന്ന ചക്രം മാത്രം. ഈ ദിവ്യരഹസ്യങ്ങൾ നിങ്ങൾക്ക് പുതുമയുണ്ടോ? കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കൂ. ഇനിയും മനോഹരമായ പുരാണ കഥകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.